കർണാടകയിലെ ധർമ്മസ്ഥലയിൽ നൂറിലേറെ പേരെ കൊന്നു കുഴിച്ചുമൂടിയെന്ന വെളിപ്പെടുത്തൽ ഞെട്ടലോടെയാണ് കേട്ടത്. അതിനു തൊട്ടു പിന്നാലെയാണ് ഇവിടെ കേരളത്തിലും സമാനമായ വാർത്ത പുറത്തുവരുന്നത്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തലയിൽ നിന്ന് നാല് സ്ത്രീകളുടെ തിരോധാനം പുറത്തു കൊണ്ടുവരുന്നത് സെബാസ്റ്റ്യൻ എന്ന സൈക്കോ കില്ലറിനെ കുറിച്ചാണ്. രണ്ടായിരത്തി ആറിനും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനും ഇടയിൽ കാണാതായത് മധ്യവയസ്കരായ സ്ത്രീകളെയാണ്. ഈ അന്വേഷണമാണ് സെബാസ്റ്റ്യനിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയെ കാണാതാവുന്നത്. ഇവർക്ക് സെബാസ്റ്റ്യനുമായി ബന്ധമുണ്ടെന്ന് കണ്ടെത്തി. ജൈനമ്മ കൊല്ലപ്പെട്ടതായുള്ള സൂചനകൾ പോലീസിന് ലഭിച്ചു. തുടർന്നാണ് സെബാസ്റ്റ്യന്റെ ചെങ്ങുംതറ വീട്ടിൽ പരിശോധന തുടങ്ങിയത്. ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ പറഞ്ഞ സ്ഥലങ്ങളിലെല്ലാം പരിശോധിച്ചു. ചേർത്തല സ്വദേശികളായ ബിന്ദു പത്മനാഭൻ, ഐഷ, സിന്ധു, കോട്ടയം സ്വദേശി ജൈനമ്മ എന്നിവരെ സെബാസ്റ്റ്യൻ കൊലപ്പെടുത്തിയെന്നാണ് സംശയം. എന്നാൽ തെളിവുകൾ ബാക്കി വെക്കാതെ അതിവിദഗ്ധമായാണ് സ്ത്രീകളെ കൊലപ്പെടുത്തിയതെന്ന് അന്വേഷണ സംഘത്തിന് വ്യക്തമായി. ജൈനമ്മ മരിച്ച ദിവസം മുതൽ പള്ളിപ്പുറത്തെ വീടിന്റെ ടവർ പരിധിയിൽ തന്നെ സെബാസ്റ്റ്യൻ ഉണ്ടായിരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. പിന്നീട് ഓഫായ ജൈനമ്മയുടെ ഫോൺ ഓണാവുമ്പോൾ സെബാസ്റ്റ്യൻ അതേ ടവർ പരിധിയിൽ ഉണ്ടായിരുന്നു. പിന്നീട് ജൈനമ്മയുടെ നമ്പറിൽ റീചാർജ് ചെയ്തതായും കണ്ടെത്തി. ഒരു ധനകാര്യ സ്ഥാപനത്തിൽ പണയം വെക്കുകയും പിന്നീട് അത് വിൽക്കുകയും ചെയ്ത സ്വർണം അന്വേഷണ സംഘം വീണ്ടെടുത്തിരുന്നു. ആ സ്വർണം കാണാതാകുമ്പോൾ ജൈനമ്മ ധരിച്ചിരുന്നതാണെന്നും തിരിച്ചറിഞ്ഞു. സ്ത്രീകളെ വശീകരിച്ച് സ്വർണവും പണവും കൈക്കലാക്കി കൊലപ്പെടുത്തുന്നതാണ് സെബാസ്റ്റ്യന്റെ രീതി. നാട്ടുകാർക്കിടയിൽ ഇയാൾ മാന്യനായ വ്യക്തിയാണ്. വസ്തു ഇടപാടും ഇടനിലയും ഒക്കെയാണ് ഇയാളുടെ ജോലി. ഇതിന്റെ ഭാഗമായാണ് സ്ത്രീകളുമായും ഇയാൾ ബന്ധം തുടരുന്നത്. രണ്ടായിരത്തി ആറിലാണ് ചേർത്തല സ്വദേശി ബിന്ദുവിനെ കാണാതാവുന്നത്. കോടികളുടെ സ്വത്തിനുടമയാണ് ബിന്ദു. പത്ത് വർഷം കഴിഞ്ഞാണ് ഇവരെ കാണാനില്ലെന്ന പരാതി ലഭിക്കുന്നത്. ബിന്ദുവിന്റെ സ്വത്ത് സെബാസ്റ്റ്യൻ മറച്ചു വിറ്റതായാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസത്തിലാണ് ഐഷയെ കാണാതാവുന്നത്. ഇവരുടെ സ്ഥലം വാങ്ങുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ വസ്തു ഇടനിലക്കാരൻ സെബാസ്റ്റ്യനായിരുന്നു. ബാങ്കിൽ പോയ ഐഷയെ പിന്നീട് കാണാതാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ ക്ഷേത്രത്തിൽ പോയ സിന്ധുവിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ഐഷയുടെ അയൽവാസി റോസമ്മയെയും ഇയാൾ ലക്ഷ്യം വെച്ചിരുന്നതായാണ് സൂചന. തന്റെ സ്വത്ത് ലക്ഷ്യമിട്ട് ഇയാൾ സമീപിച്ചിരുന്നതായി റോസമ്മ മൊഴി നൽകിയിട്ടുണ്ട്. കൂടുതൽ സ്ത്രീകളെ ഇയാൾ ലക്ഷ്യമിട്ടിരുന്നോ എന്ന സംശയവും ഇപ്പോൾ പോലീസിനുണ്ട്. കാണാതായ സ്ത്രീകളെ ഇയാൾ കൊലപ്പെടുത്തിയെന്ന നിഗമനത്തിൽ തന്നെയാണ് അന്വേഷണ സംഘം. തെളിവ് ലഭ്യമാക്കാനുള്ള തിരച്ചിലാണ് ഇപ്പോൾ നടക്കുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.